അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ശ്രോതാക്കളെ, ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ആയത്തുൽ കുർസിയുടെ ചില മഹത്വമാണ്. ആയത്തുൽ കുർസിനെ കുറിച്ച് ഒരുപാട് നമ്മൾ കേട്ടവരാണ്. ആയത്തുൽ കുർസി ഇറങ്ങുമ്പോൾ എഴുപതിനായിരം മലക്കുകൾ അതിൻ്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അഅ്ലമു ആയത്തുൽ ഖുർആൻ, ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത്, ഏറ്റവും ശ്രേഷ്ഠമായ വണ്ണമുള്ള ആയത്ത് ആയത്തുൽ കുർസിയാണ്. അത് ഓരോ നിസ്കാര ശേഷം ഒരാൾ ചൊല്ലിയാൽ അവനക്ക് മരണമല്ലാതെ സ്വർഗത്തിന് തടസ്സമുണ്ടാവുകയില്ല. ഇതൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് മഹത്വമുണ്ട് ഈ ആയത്തുൽ കുർസിനെ കുറിച്ച്. പിശാച് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ. അത് അവനക്ക് ഉറങ്ങുന്ന സമയത്ത് ചൊല്ലിയാൽ രാവിലെ വരെ അള്ളാഹുവിൻ്റെ കാവല് അവനക്കുണ്ടാവും. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് ചെല്ലാൻ ഏറ്റവും ഉത്തമമായതാണ് ആയത്തുൽ കുർസി. ഇനി ഞാൻ പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങളാണ്. അതിൽ നിന്ന് ഒന്നാമത്തത്, ആയത്തുൽ കുർസിക്ക് എത്ര ഹർഫുണ്ടോ ആ ഹർഫ് അനുസരിച്ച് ഒരാൾ രാത്രിയുടെ പകുതിയാകുന്ന സമയത്ത്, ആരാരുമില്ലാത്ത സമയത്ത് ഓതുകയും അള്ളാഹുവിനോട് തൻ്റെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി ചോദിക്കുകയും ചെയ്താൽ അതിന് ഉത്തരം ലഭിക്കും. അതുപോലെ തന്നെ മുർസലീങ്ങളുടെ എണ്ണം മുന്നൂറ്റി പതിമൂന്ന് എണ്ണം ആയത്തുൽ കുർസി ഒരാൾ ഓതിക്കഴിഞ്ഞാൽ അവനക്ക് ദുന്യവിയും മുഹ്റവിയുമായ എന്ത് കാര്യം അള്ളാഹുവിനോട് ചോദിച്ചാൽ അത് അള്ളാഹു നൽകുന്നതാണ് എന്ന് കിതാബുകളിൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ കഫത്തിൻ്റെ ശല്യമുണ്ടാവും. ഈ കഫത്തിൻ്റെ ശല്യം ഇല്ലാതിരിക്കാൻ ഏഴ് ഉപ്പിൻ്റെ കല്ലുപ്പ് എടുക്കുക. ഏഴ് കഷ്ണം കല്ലുപ്പ് എടുത്തിട്ട് അതിൽ ഓരോന്നിലും ഏഴ് തവണ ആയത്തുൽ കുർസി ഓതിയിട്ട് ഊതുക. ഏഴ് കല്ലിലും ഏഴ് തവണ ആയത്തുൽ കുർസി ഓതിയിട്ട് അതിലേക്ക് ഊതിയിട്ട് ഏഴ് ദിവസമായിട്ട് ഒരു ദിവസം ഒരു കഷ്ണം ഉപ്പെടുത്തിട്ട് അത് വായിൽ വെച്ച് അലിയിച്ച് കഴിക്കുക. അങ്ങനെ ഏഴ് ദിവസം ഓരോ കല്ലുകൾ എടുത്തുകൊണ്ട് അലിയിച്ചിട്ട് അവനത് കഴിക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അവൻ്റെ കഫശല്യം ഇല്ലാതെയാകും. അപ്പം ഇത്ര മാത്രമാണ്. അപ്പോൾ നമ്മുടെ എന്ത് ആവശ്യത്തിനും രാത്രിയുടെ പകുതിയിൽ ആയത്തുൽ കുർസിയുടെ അർഫനുസരിച്ച് ഓതിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക. രണ്ടാമത്തത് മുന്നൂറ്റി പതിമൂന്ന് തവണ ആയത്തുൽ കുർസി ഓതിയിട്ട് അള്ളാഹുവിനോട് ദുന്യവിയും മുഹ്റവിയുമായ കാര്യങ്ങൾ ചോദിക്കാവുന്നതാണ്. മൂന്നാമത്തെ നമ്മുടെ കഫശല്യം, ആ കഫശല്യം മാറാൻ ഏഴ് കഷ്ണം ഉപ്പിൻ്റെ കല്ലെടുത്തിട്ട് കല്ലുപ്പെടുത്തിട്ട് അതിൽ ഓരോന്നിലും ഏഴ് തവണ ആയത്തുൽ കുർസി ഓതിയിട്ട് ഊതുക.
എന്നിട്ട് ഓരോ ദിവസം ഏഴ് ദിവസങ്ങളിലായിട്ട് ഓരോ ദിവസം ഓരോ ഉപ്പിൻ്റെ കല്ലുപ്പ് എടുത്തിട്ട് അത് അലിയിച്ച് കഴിക്കുക. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ കഫശല്യം ഇല്ലാതെയാകും. ഇൻഷാ അല്ലാഹ് പരീക്ഷിച്ച് നോക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.